ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ കല്ലേറ്റുങ്കരയാണ് കേട്ടോ. കല്ലേറ്റുങ്കരയ്ക്ക് അടുത്ത് ഇതേ കണ്ടില്ലേ, ഒരു 40, 38, 40 ലക്ഷം രൂപ ബഡ്ജറ്റിൽ ഇത് ഈ കാണുന്ന മോഡലിലുള്ള വീടുകൾ പണിത് സെറ്റാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഒരു വീട് ഒരു പാർട്ടിക്ക് വേണ്ടി പണിത് കൊടുക്കുന്നതാണ്. ലോൺ സൗകര്യം എല്ലാം ഉണ്ട്. ഏത് ബാങ്കിൽ നിന്ന് വേണമെങ്കിലും നമുക്ക് ലോൺ സൗകര്യം ചെയ്ത് കൊടുക്കാം. ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം ഒരു 600-700 മീറ്റർ മാത്രം ഡിസ്റ്റൻസ്. ഇതിപ്പോൾ ഒരു പാർട്ടിക്ക് പണിത് കൊടുത്തതാണ് ഈ വീട്. ഇത് ഫിനിഷിങ് സ്റ്റേജിൽ നിൽക്കുന്നതാട്ടോ, രണ്ട് നില. വളരെ ചീപ്പ് റേറ്റിന്, അധികം വിലയില്ലാണ്ട് വളരെ വിലക്കുറവും എന്നാൽ നല്ല മോഡേൺ ആയിട്ടുള്ള വീടുകളാണ് ചെയ്തു കൊടുക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ ദേ ഇതും, ഇതിപ്പോൾ തേപ്പ് ഫിനിഷിങ് സ്റ്റേജിലാണ് ഈ വീട് നിൽക്കുന്നത്. ഓക്കെ, ഇതിൻ്റെ സെപ്റ്റി ടാങ്കൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല റിങ് ഇറക്കി നല്ല രീതിയിലാണ് ചെയ്ത്, കുഴിയൊക്കെ എടുത്തിട്ട് നല്ല റിങ് ഇറക്കിയിട്ടാണ് കാര്യങ്ങൾ ചെയ്യണത് കേട്ടോ. ഇനി നമുക്കിതിലൊരു 4 വീടിനുള്ള സ്പേസും കൂടി ഉണ്ട്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്യുക. റെയിൽവേ സ്റ്റേഷനിലേക്ക് ഇവിടുന്ന് വെറും 1 കിലോമീറ്റർ മാത്രം ഡിസ്റ്റൻസ് ഉള്ളൂ, 1.5 കിലോമീറ്റർ ഡിസ്റ്റൻസ്. പള്ളി, സ്കൂൾ, അമ്പലം എല്ലാ സൗകര്യങ്ങളും ഇതിനോട് ചേർന്നുണ്ട് കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ, അതുപോലെ തന്നെ ഒന്ന് ലൈക്കും ചെയ്തോളൂ കേട്ടോ. നമ്മൾ ഒരുപാട് പ്രോപ്പർട്ടീസ് ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്, അതൊക്കെ കാണാൻ പറ്റും. ഓക്കെ, ഇതിൻ്റെ കട്ടള വെപ്പ് കഴിഞ്ഞു, അതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി വഴി ഇതിൻ്റെ വീടുകളുടെ വർക്ക് കഴിയുമ്പോൾ വഴി ടാറിങ് ചെയ്ത് കൊടുക്കും. Okay, thank you. ഇപ്പം നിലവിലുള്ളത് 40, 38, 40 ആ റേഞ്ചിലൊക്കെ ചെയ്ത് കൊടുക്കാം. ഓക്കെ.